ദൈവവിശ്വാസം ആഭരണമായി കൊണ്ടു നടക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ജീവിതത്തിലെ ചെറിയ പ്രതിസന്ധിയിൽ പോലും തളർന്നു പോകുന്നവർ ഏറെയാണ്. ഒപ്പം ഇതിൽ പലതിനും അകമേയും പുറമേയും ദൈവത്തെ പഴിക്കുന്നവരും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്നിട്ടും എല്ലാം മാറ്റിമറിച്ച അപകടത്തിൽ ഒരു വാക്കുകൊണ്ട് പോലും ദൈവത്തെ പഴിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്ത ഔസേപ്പച്ചൻ ചേട്ടൻ. പ്രതിസന്ധികളിലും ആവശ്യങ്ങളിലും മാത്രമല്ല ദൈവത്തെ തേടേണ്ടതെന്ന് ഏവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു യഥാർത്ഥ സംഭവം. ആരോഗ്യ പ്രശ്നങ്ങൾ വകവയ്ക്കാതെ ജീവിക്കുന്ന ക്രിസ്തുവിനെ ദിവസേന കണ്ടുമുട്ടാൻ വിശുദ്ധ കുർബാനയും അതിന് വേദിയാകുന്ന ദേവാലയത്തെയും നെഞ്ചിലേറ്റുന്ന പ്രത്യാശയുള്ള മനുഷ്യൻ. മനസ്സും ശരീരവും ബലമുള്ളവർ നിരുത്സാഹത്തിന്റെയും കാലം സമ്മാനിച്ച നിസ്സംഗതയുടെയും ഫലമായി വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുകയോ വില കൽപ്പിക്കുകയോ ചെയ്യാത്ത അനേകായിരങ്ങൾക്ക് ഒരു കപ്യാരുടെ ജീവിത മാതൃക പ്രചോദനമാണ്. തണുത്തുറഞ്ഞ മനസ്സുകളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കുന്ന സംഭവം പങ്കുവച്ച് sister Sonia Therese D S J. ജീവിത തോണിയിലേക്ക് ആഞ്ഞടിച്ച കൊടുങ്കാറ്റിനെ തന്റെ ദൈവവിശ്വാസത്താൽ അതിജീവിച്ച ഒരു കപ്യാരുടെ ജീവിത കഥയാണിതെന്ന് സിസ്റ്റർ സോണിയ സാക്ഷ്യപ്പെടുത്തുന്നു. സംഭവം കന്യാസ്ത്രീ ഇങ്ങനെ പങ്കുവയ്ക്കുന്നു. ഏകദേശം പതിനാല് വർഷത്തെ പരദേശവാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് ഞാൻ കേരളത്തിലേക്ക് ട്രാൻസ്ഫറായി തിരിച്ചെത്തിയത്. തലശ്ശേരി അതിരൂപതയുടെ കീഴിൽ ചീക്കാട് ഇടവകയായിരുന്നു എന്റെ പുതിയ സേവന മേഖല. ചീക്കാട് പള്ളി ഉണ്ണീശോയുടെ ഒരു തീർത്ഥാടന ദേവാലയമായിരുന്നതിനാൽ ഒത്തിരി തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു സ്ഥലമായിരുന്നു. ചെറുപ്പം മുതലേ ഉണ്ണീശോയോട് വലിയ ഭക്തിയുണ്ടായിരുന്ന ഞാൻ വളരെ പെട്ടെന്ന് തന്നെ പുതിയ സ്ഥലവുമായി ഇഴുകിച്ചേർന്നു. എങ്കിലും എന്റെ ഇറ്റാലിയൻ ചുവയുള്ള മലയാളവും പിന്നെ ചില ഇടുക്കി ശൈലിയിലുള്ള നാടൻ വാക്കുകളും നാട്ടുകാർക്ക് ചിരിക്കാൻ വകയുണ്ടാക്കിക്കൊടുത്തു. നൂറ്റിമുപ്പത്തിയഞ്ച് വീട്ടുകാർ മാത്രമുള്ള ആ കൊച്ചു ഇടവകയിലെ എല്ലാ വീടുകളും വികാരിയച്ഛനും മറ്റ് സിസ്റ്റേഴ്സിനും ഒപ്പം ഒറ്റ മാസത്തിനുള്ളിൽ കയറിയിറങ്ങി. സ്പോർട്സുകാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത് വർഷത്തിനു ശേഷം ആദ്യമായാണ് ഇതുപോലത്തെ കുന്നുകളും താഴ്വരകളും ഞാൻ താണ്ടുന്നത്. അല്പം ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നതിനാൽ ഒരു തരത്തിൽ ഏന്തി വലിഞ്ഞാണ് ആ കുന്നുകൾ കയറിയിറങ്ങിയതെങ്കിലും ആ ഇടവകയിലെ എല്ലാവരെയും വ്യക്തിപരമായി പരിചയപ്പെടാനും ഓരോ കുടുംബങ്ങളുടെയും അവസ്ഥ നേരിട്ട് മനസ്സിലാക്കാനും സാധിച്ചത് വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. അങ്ങനെ നടത്തിയ ഭവന സന്ദർശനത്തിനിടയിലാണ് ചീക്കാട് ഉണ്ണീശോ പള്ളിയിലെ പഴയ കപ്യാറായിരുന്ന ജോസഫ് വടക്കേമുറിയുടെ വീട്ടിൽ എത്തുന്നതും അദ്ദേഹത്തിന്റെ ജീവിതാവസ്ഥ അടുത്തറിയുന്നതും. നാട്ടുകാർ സ്നേഹപൂർവ്വം ഔസേപ്പച്ചൻ ചേട്ടൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും നല്ല കപ്യാർ എന്ന പേരെടുത്ത ഔസേപ്പച്ചൻ ചേട്ടൻ പതിനെട്ട് വർഷത്തോളം ചീക്കാട് ഉണ്ണീശോ പള്ളിയിൽ ആത്മാർപ്പണത്തോടെ സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും നല്ല കപ്യാർ എന്ന ബഹുമതി സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ ആണ് കൊറോണ എന്ന മഹാമാരി വില്ലന്റെ വേഷത്തിൽ കടന്നുവരുന്നത്. രൗദ്രഭാവത്തോടെ തന്നെ കീഴടക്കാൻ ശ്രമിച്ച കൊറോണയെ ഔസേപ്പച്ചൻ ചേട്ടൻ ഉണ്ണീശോയുടെ കരങ്ങളിൽ അള്ളിപ്പിടിച്ച് തന്റെ മനോബലത്താൽ കീഴടക്കി.
നല്ലൊരു കർഷകൻ കൂടിയായ ഔസേപ്പച്ചൻ ചേട്ടൻ പിന്നീടങ്ങോട്ട് നാളുകളായി തന്റെ ഉള്ളിൽ സ്വരുക്കൂട്ടിയ ഒരു പുതിയ ഭവനം ഉണ്ടാക്കണം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള പരക്കം പാച്ചിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസമായപ്പോൾ പുതിയ ഭവനത്തിന്റെ പണികളൊക്കെ ഏകദേശം തീരാറായി. ഈസ്റ്ററിന് ശേഷം പുതിയ വീടിന്റെ വെഞ്ചരിപ്പും ആർമിയിലുള്ള ഇളയ മകൻ ജെറിന്റെ വിവാഹവും ഒരുമിച്ച് നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. പക്ഷേ അപ്രതീക്ഷിതമായി പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റ് ഔസേപ്പച്ചൻ ചേട്ടന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു. കഠിനാധ്വാനിയായിരുന്ന അദ്ദേഹം അടയ്ക്കാ പറിക്കുന്നതിനിടയിൽ കമുകിൽ നിന്ന് കാലിടറി താഴെ വീണു. ആ വീഴ്ചയിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന കിടപ്പിലായി. അവധിക്ക് ശേഷം വിദേശത്തേക്ക് തിരിച്ചു പോകേണ്ടിയിരുന്ന മൂത്ത മകൻ റോബിൻ തന്റെ ജോലി ഉപേക്ഷിച്ച് അപ്പനെ ശുശ്രൂഷിക്കാൻ ആശുപത്രികൾ കയറിയിറങ്ങി. ജാതിമത ഭേദമന്യേ നാട്ടുകാർ എല്ലാവരും വിലമതിച്ചിരുന്ന തങ്ങളുടെ സ്വന്തം കപ്യാരുടെ ജീവിതത്തിലുണ്ടായ ഈ ദുരന്തത്തിൽ അകമേയും പുറമേയും പലരും ദൈവത്തെ പഴിച്ചുവെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും ദൈവത്തെ പഴിക്കുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ ചെയ്യാൻ ഔസേപ്പച്ചൻ ചേട്ടൻ തുനിയാഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസത്തിന്റെ മാറ്റുകൂട്ടുന്നത്. ശരീരവും മനസ്സും തളർന്നു കിടക്കുന്ന അവസ്ഥയിലും വീണ്ടും കഷ്ടകാലം അദ്ദേഹത്തിന്റെ ജീവിതത്തെ തല്ലിച്ചതച്ച് തരിപ്പണമാക്കാൻ പരിശ്രമിച്ചു. എങ്കിലും ആ പരീക്ഷണങ്ങളെയെല്ലാം തന്റെ പേരിന്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ സമചിത്തതയോടെയും ക്ഷമയോടെയും ദൈവാശ്രയബോധത്തോടെയും അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നു. തന്റെ പ്രിയതമന്റെ ദുരന്തയാത്രയിൽ രോഗിണിയായ പ്രിയതമ ആദ്യമൊന്ന് അടിപതറിയെങ്കിലും പിന്നീട് ഭർത്താവ് പകർന്നു നൽകിയ അചഞ്ചലമായ വിശ്വാസവും ശാന്തതയും മോളിച്ചേച്ചിയെ കൂടുതൽ ശക്തിപ്പെടുത്തി. ശരീരത്തിനും മനസ്സിനുമേറ്റ സ്വന്തം വേദനകൾ മറന്ന് മോളിച്ചേച്ചിയും തന്റെ പ്രിയതമനോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ പഴയ നിയമത്തിലെ ജോബിന്റെ അതേ സാഹചര്യങ്ങളിൽ കൂടിയാണ് അടിയുറച്ച ദൈവവിശ്വാസിയായ ഈ കപ്യാർ കടന്നുപോകുന്നത്. ചലനമറ്റ ശരീരവുമായി കിടക്കയിലായിരിക്കുമ്പോഴും ഔസേപ്പച്ചൻ ചേട്ടന്റെ ഹൃദയം സ്പന്ദിച്ചിരുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെയും മറ്റനവധി ആൾക്കാരുടെയും പ്രാർത്ഥനയുടെയും അതുപോലെ നിരവധി ചികിത്സകളുടെയും ഫലമായി ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പരസഹായത്താൽ വീൽചെയറിൽ ഇരിക്കാറായി. ഒരു ദിവസം പുതിയ വികാരി ജോമിഷ് നൂറൻമാക്കലച്ചന്റെ നിർദ്ദേശപ്രകാരം സിസ്റ്റർ ലിസ് മരിയായും ഞാനും കൂടി ഔസേപ്പച്ചൻ ചേട്ടന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തെ കൊന്ത കെട്ടാൻ പഠിപ്പിച്ചു. വളരെ പെട്ടെന്ന് തന്നെ കൊന്ത കെട്ടാൻ പഠിച്ച അദ്ദേഹം ഇന്ന് നൂറുകണക്കിന് കൊന്തകൾ അനേകായിരങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിയോഗങ്ങൾ ചേർത്തുവെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നു. നാളുകൾ ചലനമറ്റിരുന്ന ശരീരത്തിൽ ജീവന്റെ തുടിപ്പുകൾ സ്പന്ദിച്ചു തുടങ്ങി. അതിന്റെ ഫലമായി കഠിന വേദന സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം കൊന്ത കെട്ടി ആത്മാക്കളെ രക്ഷിക്കണം എന്ന പുതിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കൊന്തകളെല്ലാം തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള ഇടവകയുടെ സ്റ്റാളിൽ കൊണ്ടുവച്ച് വിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു വരുമാനവും ലഭ്യമാകുന്നു.
പതിനെട്ട് വർഷക്കാലം ഉണ്ണീശോയുടെ ദേവാലയത്തിലേക്ക് കടന്നുവന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി ദിവ്യബലിക്കുള്ള കാര്യങ്ങളെല്ലാം അതിവിശുദ്ധിയോടെ സജ്ജീകരിച്ചിരുന്ന ഈ വിശ്വസ്തനായ കപ്യാരുടെ ജീവിതത്തിൽ നിന്ന് വിശുദ്ധ കുർബാനയോടുള്ള അഭിവാജ്ഞ ഇല്ലാതാക്കാൻ ഒരു ദുരന്തത്തിനും കഴിഞ്ഞില്ലെന്നതാണ് സത്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ ദൈവസ്നേഹത്തിൽ നിന്ന് ആര് തന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ? ദിവ്യകാരുണ്യത്തോടുള്ള അടങ്ങാത്ത ദാഹം ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന അപ്പന്റെ ആഗ്രഹം മനസ്സിലാക്കിയ മകൻ റോബിനും ഭാര്യയും അദ്ദേഹത്തിന്റെ പഴയ സ്കൂട്ടർ അദ്ദേഹത്തിന് യാത്ര ചെയ്യാവുന്ന തരത്തിൽ മോഡിഫൈ ചെയ്യിപ്പിച്ചു കൊടുത്തു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഔസേപ്പച്ചൻ ചേട്ടൻ മഴയില്ലാത്ത എല്ലാ ദിവസവും തന്റെ സ്കൂട്ടറിൽ ദിവ്യബലിക്കായി ഉണ്ണീശോയുടെ ആലയത്തിലേക്ക് കടന്നുവരുന്നു. നിർഭാഗ്യവശാൽ ആ സ്കൂട്ടർ ദേവാലയത്തിനുള്ളിലേക്ക് കടത്താൻ സാധിക്കാത്തതിനാൽ മോണ്ടളത്തിലിരുന്ന് അദ്ദേഹം ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് വികാരിയച്ഛൻ അദ്ദേഹത്തിനടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് വിശുദ്ധ കുർബാന കൊടുക്കുകയും ചെയ്യുന്നു. മഴയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് സ്കൂട്ടർ ഇറക്കാനുള്ള ബുദ്ധിമുട്ട് മൂലം അദ്ദേഹത്തിന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റാത്ത ദിവസങ്ങളിലെല്ലാം ജീവശ്വാസത്തിനു വേണ്ടി കരയിൽ കിടന്ന് പിടയുന്ന ഒരു മത്സ്യത്തിന്റെ അതേ അവസ്ഥയാണ് ഔസേപ്പച്ചൻ ചേട്ടന്റെ ഹൃദയവും. കിടക്കയിൽ നിന്ന് എന്നെ ഇത്രയും വഴി നടത്തിയ ഉണ്ണീശോ എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകുമെന്ന പ്രത്യാശയാണ് അദ്ദേഹത്തെ ഇന്ന് കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്. ചീക്കാടുകാരുടെ മാത്രമല്ല, ഉണ്ണീശോയുടെ അനുഗ്രഹം തേടി വന്നുകൊണ്ടിരിക്കുന്ന അനേകായിരം വിശ്വാസികൾക്കും പ്രിയങ്കരനായ കപ്യാരുടെ ദൈവവിശ്വാസവും ആത്മധൈര്യവും ഇന്ന് അനേകർക്ക് ദൈവത്തിലേക്ക് തിരികെ നടക്കാൻ പ്രചോദനം നൽകുന്നുണ്ട്. മനസ്സും ശരീരവും ബലമുള്ളവരായിരുന്നിട്ടും നിരുത്സാഹത്തിന്റെയും ഒപ്പം കാലം സമ്മാനിച്ച നിസ്സംഗതയുടെയും ഫലമായി വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുകയോ വില കൽപ്പിക്കുകയോ ചെയ്യാത്ത അനേകായിരങ്ങൾക്ക് ഈ കപ്യാരുടെ ജീവിത മാതൃക ഒരു പ്രചോദനമാകട്ടെ. പ്രത്യേകിച്ച് ദിവ്യരക്ഷകന്റെ ജനന തിരുനാളിനായി ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ തണുത്തുറഞ്ഞ മനസ്സുകളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കട്ടെ എന്ന ആശംസകളോടെ സിസ്റ്റർ സോണിയ തെരേസ് പൂർത്തിയാക്കുന്നു.